സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിലെ പ്രിയ താരജോഡികളാണ് ഫഹദ് ഫാസിലും നസ്രിയ നസീമും. ഇരുവരുടെയും ആരാധകർക്ക് സന്തോഷിക്കാൻ ഒരു പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. നസ്രിയ ഗർഭിണിയാണെന്ന് സൂചിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നസ്രിയ എത്തിയെന്നൊരു ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടനുബന്ധിച്ച് രണ്ടുപേരുടെയും കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഇവരുടെ ഫ്ളാറ്റിൽ എത്തുകയും ചെയ്തിരുന്നു. ഇതോടെ പാപ്പരാസികൾ തലപൊക്കി തുടങ്ങി. അടുത്തിടെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ മകൻ എങ്ങനെയുള്ളവനാകണമെന്ന് നസ്രിയ തന്റെ ആഗ്രഹം വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് നസ്രിയ ഗർഭിണിയാണെന്നുള്ള വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയത്. രണ്ടുപേരും ഒരുമിച്ച് പങ്കെടുക്കാനിരുന്ന ചില പൊതുപരിപാടികളിൽ നിന്നും അടുത്തിടെ ഇരുവരും പിന്മാറിയിരുന്നു. ഇരുവരുടെയും അടുത്ത സുഹൃത്തായ ഒരു സിനിമാ പ്രവർത്തകൻ ഈ വാർത്ത സത്യമാണെന്ന രീതിയിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇരുവരുടെയും കുടുംബാംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. 2014 ഓഗസ്റ്റ് 21-നായിരുന്നു ഇരുവരുടെയും വിവാഹം. മലയാളത്തിലും തമിഴിലുമായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നസ്രിയയും ഫഹദുമായുള്ള വിവാഹം നടക്കുന്നത്. നസ്രിയയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക.